Hello, hi friends. ഈ പ്രായത്തിലും ഇത്ര നന്നായി പാടുന്നുണ്ടെങ്കിൽ ആരാ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയൊരു വീഡിയോ ഇത്. ആ മുത്തച്ഛൻ കഴിഞ്ഞു പോയ കാലങ്ങളിലൊക്കെ എത്ര നന്നായി പാടുന്നുണ്ടായിരിക്കും. വിറയ്ക്കുന്ന കൈകളിൽ നിന്നും വിറയ്ക്കാത്ത ആ ഗാനത്തിൻ്റെ വരികൾ അതിമനോഹരമായിരിക്കുന്നു. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഇഷ്ടപ്പെടും.
ഈ വർണ്ണസുരഭിയം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ചന്ദ്രികയുണ്ടോ? സന്ധ്യകളുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹ തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.